ഒത്തിരി ഒത്തിരി സ്വപ്നത്തിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വയനാട്ടിലേക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്ന വർഷയെ വിവേകിനോടും അഞ്ജുവിനോടൊപ്പം നമ്മുടെ ശിവനന്ദയും അഭിരാമിയും വസുന്ധരാമ്മയും പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഉണ്ടായ സംഭവം വസുന്ധരയെ ചൊടിപ്പിക്കുന്നു. അതായത് നമ്മുടെ മല്ലിക വസുന്ധരയമ്മയോട് പറയുന്നു, അഞ്ജു മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം ബൈക്കിലിരുന്ന് പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടെന്ന്. അത് കേട്ട് വിശ്വസിക്കാനാകാതെ അതിശയിച്ച് നോക്കി നിൽക്കുന്ന വസുന്ധരയോടും അഭിരാമിയോടുമായിട്ട് മല്ലിക പറയുന്നു, എന്തായാലും മേഡം പറ്റിക്കപ്പെടാൻ പാടില്ല, എല്ലാവരും കൂടി മേഡത്തെ പറ്റിക്കുവാണ് എന്ന് പറയുന്നതും വസുന്ധരയാണെങ്കിൽ ഫോൺ എടുത്ത് വർഷയെ വിളിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, അഞ്ജു നിങ്ങളോടൊപ്പം ഇല്ലേ? ഇല്ല എന്ന് ഉള്ള സത്യം അങ്ങ് തുറന്നു പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എന്നെ പറ്റിക്കുമായിരുന്നോ എന്നും ചോദിച്ച് വസുന്ധര ചൂടാകുന്നു. വസുന്ധര ആൻറ്റി വിളിച്ച് തന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്നുള്ള കാര്യം വിവേകിനോട് വർഷ പറയുന്ന കേട്ടിട്ട് വിവേക് പറയുന്നുണ്ട്, ഇതിനെ തുടർന്ന് അമ്മ വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അത് കേട്ട് വർഷ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അതൊന്നും അറിയാത്ത ശിവനന്ദ, അതായത് അഞ്ജുവും രാഹുലും തമ്മിൽ സ്നേഹത്തിലാണെന്നുള്ള കാര്യം ശിവനന്ദയോ അഭിരാമിക്കോ ഒന്നും അറിയില്ല. വർഷയ്ക്കും അഞ്ജുവിനും മാത്രമേ ഈ രഹസ്യം പരസ്പരം അറിയാവുള്ളൂ. ശിവനന്ദയോടും മല്ലിക പറയുന്നു, എന്തായാലും നിങ്ങൾക്ക് താമസിക്കാൻ നല്ലൊരു വീട് കണ്ടെത്തിക്കോ, മേഡം അധികം താമസിക്കാതെ നിങ്ങളെ എല്ലാവരെയും ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടും, ഉറപ്പാ. ഒന്നും മനസ്സിലാകാതെ ശിവനന്ദയാണെങ്കിൽ അഭിരാമിയെ നോക്കുന്നുണ്ട്. അപ്പം അഭിരാമി പറയുന്നു, അഞ്ജു മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം ബൈക്കിൽ പോകുന്നത് മല്ലിക ആൻറ്റി കണ്ട് നേരെ വസുന്ധര ആൻറ്റിയോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് നേരെ നമ്മളോട് പറഞ്ഞാൽ പോരായിരുന്നോ, നമ്മൾ ഈ പ്രശ്നം ആരും അറിയാതെ കോംപ്രമൈസ് ചെയ്തേനെ. അഞ്ജു ഈ കാര്യമൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ, അവളിനി ഓഫീസ് വർക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിന് പോയതായിരിക്കുമെന്ന് ശിവനന്ദ സമാധാനിക്കുന്നു. അപ്പം ഇനി എന്തൊക്കെയാകും? മല്ലികയുടെ പാരവപ്പോടെ വിവേകും വർഷയായിട്ടുള്ള വയനാട് യാത്ര മുടങ്ങുമോ? വയനാട്ടിലേക്ക് വരുന്ന വർഷയ്ക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കാൻ നോക്കിയിരിക്കുന്ന ചന്ദ്രദാസിനും രാഘവനും കൂട്ടർക്കും ഇതൊരു കനത്ത തിരിച്ചടിയായി മാറുമോ? കാത്തിരിക്കാം.